ഹായ് കൂട്ടുകാരെ, നമ്മുടെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഏതോ ജന്മകലപിനിൽ അടിപൊളി സീനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മനോരമേന്റെ ഒരു മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴാ മുത്തശ്ശി പറഞ്ഞ മാല നിനക്കുള്ളതല്ല, നമ്മുടെ പ്രീതിക്ക് റിസപ്ഷൻ ഉള്ളതാന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മുടെ പ്രീതിക്ക് കൊടുത്തു കേട്ടോ. പ്രീതിക്ക് ഭയങ്കര സന്തോഷമായി, മനോരമ എനിക്ക് ഭയങ്കര ദേഷ്യമായി കേട്ടോ അങ്ങനെ കൊടുത്തപ്പോൾ. അപ്പോഴാണ് നമ്മുടെ ശ്രുതിത പുറത്തു നിന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, നമ്മുടെ അശ്വിൻ സാറിനൊന്നും വരല്ലേ, ഞാൻ പറഞ്ഞതൊക്കെ തെറ്റാണെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ മനസ്സ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അശ്വിൻ സാർ മുന്നിൽ വന്നു കേട്ടോ. അപ്പോൾ ആകെ ഷോക്കായി. നമ്മുടെ ശ്രുതിയുടെ ഹൃദയമിടിപ്പ് ഇങ്ങനെ കൂടുന്നുണ്ട് കേട്ടോ. അശ്വിൻ വരുമ്പം തന്നെ അവൾക്ക് ഇങ്ങനെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ആ സോങ്ങൊക്കെ ഇട്ട് നമ്മുടെ പ്രണയമേ എന്നുള്ള സോങ്ങൊക്കെ ഇട്ടപ്പോൾ തന്നെ സംഗതി ഇന്ന് സീനാണ്. എല്ലാവരും മറക്കാതെ ചെന്ന് കാണണം കേട്ടോ. നമ്മുടെ ശ്രുതി ഇങ്ങനെ പ്രാർത്ഥിക്കുക, നമ്മുടെ അശ്വിൻ വരണേ, അവരുടെ ഇഷ്ടം ഇങ്ങനെ പോകണേ എന്ന രംഗമൊക്കെ നമ്മുടെ പ്രോമോയിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സീന് പൊള്ളിയായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ കയ്യിലിട്ടിരിക്കുന്ന മൈലാഞ്ചി ഇങ്ങനെ നോക്കുകയായിരുന്നു. മൈലാഞ്ചിയിൽ ഇതാ ഏന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തോ ഒരു സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.